ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട വലിയൊരു ദൃഷ്ടാന്തമാണ്, അള്ളാഹു സൃഷ്ടിച്ച അത്ഭുതങ്ങളിൽപ്പെട്ട വലിയൊരു അത്ഭുതമാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഇണകളെ അവൻ ഉണ്ടാക്കി തന്നു എന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട വലിയ ദൃഷ്ടാന്തമാണ്. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, അള്ളാഹു നിങ്ങൾക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കി, പ്രണയവും കാരുണ്യവും ഉണ്ടാക്കി എന്നതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരാളെ വിവാഹം കഴിച്ചാൽ, ഒരാളെ നിക്കാഹ് നടത്തിയാൽ അവന്റെ ദീനിന്റെ പാതി പൂർത്തിയായി എന്നാണ്, മതത്തിന്റെ പാതി പൂർത്തിയായി എന്നാണ്. മറ്റു പാതിയിൽ അവൻ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുപോലെ പ്രവാചകൻ വരെ പറയാണ്, വിവാഹം എന്നത് എന്റെ ചര്യയാണ്, എന്റെ കർമ്മമാണ്, എന്റെ സുന്നത്ത് സ്വീകരിക്കാത്തവർ എന്നിൽപ്പെട്ടവരല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. വിവാഹത്തോട് മുഖം തിരിഞ്ഞ് നടക്കുന്നവർ, വിവാഹത്തോട് മുഖം തിരിഞ്ഞിരിക്കുന്നവർ, എനിക്ക് ഇന്നിന്ന കാര്യങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ, കല്യാണം കഴിക്കുകയുള്ളൂ എന്ന് പറയുന്നവർ അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയോട് മുഖം തിരിച്ചു നിൽക്കുന്നവരാണെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാന്റെ റസൂല് പറയുന്നു, നിങ്ങൾ വിവാഹം കഴിക്കുക, നിങ്ങളുടെ കണ്ണുകൾ താഴ്ത്തുന്നതിനും നിങ്ങളുടെ ഗുഹ്യാവയവങ്ങൾ സംരക്ഷിക്കുന്നതിനും ഏറ്റവും നല്ലത് അത് തന്നെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. അള്ളാന്റെ റസൂല് പറയുന്നു, നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരു പെണ്ണ് വിവാഹം ചെയ്യപ്പെടുക. അതിലൊന്ന് അവളുടെ സൗന്ദര്യമാണ്, രണ്ടവളുടെ സമ്പത്താണ്, മൂന്നവളുടെ തറവാടാണ്, നാലാമത്തത് അവളുടെ ദീനാണ്. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, മതത്തിന്റെ വിഷയത്തിൽ നീ നിർബന്ധം പിടിക്കുക. തരിബത് യദാക്, നിന്റെ കയ്യിന് മണ്ണ് പുരണ്ടാലും. അള്ളാന്റെ റസൂലിന്റെ പ്രയോഗം ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. നിന്റെ കയ്യിന് മണ്ണ് പുരണ്ടാലും, നീ കൂലിപ്പണി എടുക്കേണ്ടി വന്നാലും, നീ തുമ്പ എടുക്കേണ്ടി വന്നാലും, കൈക്കോട്ടെടുത്തിട്ട് കണ്ടത്തിൽ കിടക്കാനിറങ്ങേണ്ടി വന്നാലും, നിന്റെ ജീവിതത്തിന്റെ സ്റ്റാറ്റസ് നഷ്ടപ്പെട്ടു പോയാലും, നിന്റെ തറവാടിന്റെ അന്തസ് നഷ്ടപ്പെട്ടു പോയാലും, ദീനുള്ള ഒരു പെണ്ണിനെ നീ ജീവിതത്തിൽ സ്വീകരിച്ചോ, ദീനനുസരിച്ച് ജീവിക്കുന്ന അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു പെണ്ണിനെ നീ ജീവിതത്തിൽ സ്വീകരിച്ചോ എങ്കിൽ നിനക്ക് തൃപ്തി ഉണ്ടാകും. അള്ളാഹുവിന്റെ വാക്കാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ് പ്രിയപ്പെട്ടവരെ. ആരാണ് അള്ളാഹുവിന്റെ സൂര്യനുദിക്കുന്ന ദുനിയാവിൽ ഏറ്റവും നല്ല പെണ്ണെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് ആരെയാണ്? രാത്രിയുടെ മൂന്നാമത്തെ യാമത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയത്താൽ കിടക്കപ്പായിൽ നിന്ന് സ്വന്തം ശരീരത്തെ പറിച്ചെടുക്കുകയും എന്നിട്ട് വുളൂ ചെയ്യുകയും എന്നിട്ട് റബ്ബിന്റെ മുന്നിൽ നമസ്കരിക്കുകയും സുജൂദ് ചെയ്യുകയും തന്റെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ദുആ ചെയ്യുകയും അവരെ സ്വർഗത്തിലേക്കുള്ള തന്റെ യാത്രയിൽ കൂടെ കൂട്ടുന്നതിന് വേണ്ടി ഭർത്താവിനെയും മക്കളെയും തഹജ്ജുദിന് വിളിച്ചെഴുന്നേൽപ്പിക്കുകയും എഴുന്നേൽക്കാതിരിക്കുമ്പോ വെള്ളം കുടഞ്ഞ് തന്റെ പ്രിയപ്പെട്ടവൻ തന്റെ കൂടെ സ്വർഗത്തിലുണ്ടാകണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്റെ ഭർത്താവിനെ വിളിച്ചുണർത്തുകയും ചെയ്യുന്ന പെണ്ണാണ് ഈ ലോകത്തെ ഏറ്റവും നല്ല പെണ്ണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറയുന്നു, ദുനിയാവ് മുഴുവൻ നശ്വരമാണ്, ദുനിയാവ് മുഴുവൻ വഞ്ചനാത്മകമാണ്, ദുനിയാവ് മുഴുവൻ ചതിനിബിഡമാണെന്നാൽ ഈ ദുനിയാവിൽ ഏറ്റവും നല്ല മതാ എന്താണെന്നറിയുമോ? ഈ ദുനിയാവിൽ ഏറ്റവും നല്ല വിഭവം എന്താണെന്നറിയുമോ? അത് സാലിഹത്തായ ഒരു പെണ്ണാണ്, സാലിഹത്തായ ഒരു ഭാര്യയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരു യുവാവത നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ മകൾക്ക് വിവാഹം ആലോചിച്ചുകൊണ്ട് വരികയാണ്, കല്യാണം ആലോചിച്ചുകൊണ്ട് വരികയാണ്. അവിടെ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ നോക്കേണ്ടത്. തർദൗന ദീനഹു വ ഖുലുഖഹു, അവന്റെ ദീനും അവന്റെ സ്വഭാവവും നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടാൽ, അവന്റെ മതനിഷ്ഠയും അവന്റെ പ്രകൃതവും നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടാൽ പിന്നീട് ആ വിവാഹത്തെ നിങ്ങൾ തടയരുത്, പിന്നീട് ആ വിവാഹത്തെ നിങ്ങൾ നിഷേധിക്കരുത്, അതുമായി മുന്നോട്ട് പോകുക. നിങ്ങളുടെ മകൾക്ക് സമ്മതമാണെങ്കിൽ ആ വിവാഹം നിങ്ങൾ നടത്തി കൊടുക്കുക. അത്തരത്തിലുള്ള സൽസ്വഭാവവും ദീനീനിഷ്ഠയുമുള്ള ഒരു ചെറുക്കൻ, ഒരു യുവാവ് നിങ്ങളോട് വിവാഹാലോചന നടത്തിയിട്ട് നിങ്ങളത് നടത്തി കൊടുക്കാതിരുന്നാൽ, നിങ്ങളത് തടഞ്ഞാൽ ദുനിയാവിൽ വലിയ ഫിത്നകൾ ഉണ്ടാകും, ദുനിയാവിൽ വലിയ ഫസാദുകൾ ഉണ്ടാകുമെന്ന് അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ആണിനുണ്ടാകേണ്ട ക്വാളിറ്റികൾ എന്തൊക്കെയാണ്? പെണ്ണിനുണ്ടാകേണ്ട ക്വാളിറ്റികൾ എന്തൊക്കെയാണ്? ആ വിവാഹത്തിന്റെ ആഘോഷങ്ങളിൽ പാലിക്കേണ്ട മര്യാദകളും മാനദണ്ഡങ്ങളും എന്തൊക്കെയാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ദുനിയാവിൽ വിളമ്പപ്പെടുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും ഹീനമായ ഭക്ഷണം ഏതാണെന്നറിയുമോ? റസൂൽ ചോദിക്കുന്നു, ദുനിയാവിൽ കൊടുക്കപ്പെടുന്ന ഭക്ഷണങ്ങളിൽ, കഴിക്കപ്പെടുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും ഹീനമായ ഭക്ഷണം ഏതാണെന്നറിയുമോ? അത് വലീമയുടെ ഭക്ഷണമാണ്. എങ്ങനെയുള്ള വലീമ? എല്ലാ വലീമയെ കുറിച്ചുമല്ല പറഞ്ഞത്, എങ്ങനെയുള്ള വലീമ? ആ വലീമയിലേക്ക് ദരിദ്രന്മാർ അവഗണിക്കപ്പെട്ടു, പണമില്ലാത്തവർ അവിടേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടില്ല, ജീവിതത്തിന്റെ അരികുകളിലേക്ക് തള്ളപ്പെട്ട പാവപ്പെട്ടവർ അവിടേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടില്ല. പ്രമാണിമാരും പ്രഭുക്കളും കുബേരന്മാരും വലിയ വലിയ പണക്കാരും മാത്രം ക്ഷണിക്കപ്പെടുന്ന ആ വലീമയുണ്ടല്ലോ, ആ വലീമയാണ് ദുനിയാവിലെ ഏറ്റവും ഹീനമായ ഏറ്റവും വൃത്തികെട്ട ഭക്ഷണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കല്യാണത്തിന്റെ വേളയിൽ നാം പരിഗണിക്കേണ്ടത് എന്തൊക്കെയാണ്? അതിന്റെ ആഘോഷങ്ങളിൽ നാം പരിഗണിക്കേണ്ട ധാർമ്മികതകൾ എന്തൊക്കെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇതിലേറ്റവും വലിയ അത്ഭുതം, ഏറ്റവും കൂടുതൽ മര്യാദകളും ഏറ്റവും കൂടുതൽ അദബുകളും പഠിപ്പിക്കപ്പെട്ട സമുദായമാണ് മുസ്ലിം സമുദായം. എന്നാൽ അദബുകേടുകൾക്ക് മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ് മുസ്ലിം സമുദായം. അദബുകേടുകൾക്ക് മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ണു തുറക്കുക. പ്രത്യേകിച്ച് എൻ്റെ സംസാരം ശ്രവിക്കുന്ന യുവാക്കൾ, മക്കളെ, നിങ്ങളോടാണ് പറയാനുള്ളത്. ഇവിടെ 40-ഉം 50-ഉം വയസ്സൊക്കെ കഴിഞ്ഞ മധ്യവയസ്കരും വൃദ്ധന്മാരുണ്ട്. അവർക്കൊന്നും ചെയ്യാനില്ല. അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കുന്നതിന് പരിധിയും പരിമിതിയുണ്ട്. ഈ അടുത്ത ദിവസം വാരത്ത് നടന്ന ഈ പറയുന്ന സംഗതി തന്നെ ആ പെൺവീട്ടുകാര് അനുവദിച്ചിട്ടല്ല, ആ കുടുംബത്തിലുള്ള മുതിർന്ന കുടുംബാംഗങ്ങൾ അനുവദിച്ചിട്ടോ അവരുടെ ഒത്താശയോടെയോ അല്ല, അവരവിടെ നിസ്സഹായരാണ്. ഈ യുവാക്കൾ ഇതൊക്കെ കാട്ടിക്കൂട്ടുമ്പോ മൂക്കത്ത് കൈയും വെച്ച് നോക്കി നിൽക്കുക എന്നല്ലാതെ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാൻ പറ്റും? അതുകൊണ്ട് യുവാക്കളെ, നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇതിനെതിരെ ഇറങ്ങിത്തിരിക്കുക, ഇതിനെതിരെ നിങ്ങൾ ബോധവൽക്കരണം നടത്തുക, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിലപാടെടുക്കുക, ശക്തമായ നിലപാട്. ഇങ്ങനെയുള്ള വൃത്തികേടുകൾ ചെയ്യുന്ന കൂട്ടുകെട്ടിലേക്ക് വേണ്ടെന്ന് വെച്ചാൽ മതി. ശക്തമായ നോ പറയുന്നിടത്ത് നോ പറയണം. ആരെ കാണിക്കാനാണ്, ആരെ ഒപ്പിക്കാനാണ് നമ്മൾ അവിടെയൊക്കെ തല താഴ്ത്തി കൊടുക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഒട്ടകത്തിൽ കയറണോ ശവപ്പെട്ടിയിൽ കയറണോ എന്ന് പറയുമ്പോ കയറാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാൻ നട്ടല്ലില്ലാത്തവൻ എങ്ങനെയാണ് നല്ലൊരു കുടുംബജീവിതം നയിക്കുക? എങ്ങനെയാണ് ആ കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാവുക? ആണത്തം കാണിക്കേണ്ടത് അവിടെയല്ലേ പ്രിയപ്പെട്ടവരെ. ഇത്തരത്തിലുള്ള നന്മയുടെ നിലപാടുകൾ എടുക്കുന്നതിന് നട്ടല് കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ നട്ടല് നമുക്ക് എന്തിനാണ് പടച്ചോൻ തന്നത്? നിലപാടുകൾ റബ്ബ് നമുക്ക് എന്തിനാണ് തന്നത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ ഇതിനെതിരെ ബോധവാന്മാരാകുക. എത്ര മഹല്ലുകളും എത്ര മഹല്ല് കമ്മിറ്റികളും ഒരുമിച്ച് തീരുമാനമെടുത്താലും നിങ്ങൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സമുദായം നാണം കെടുന്നതല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് നിങ്ങൾ മാറുക, നിങ്ങൾ തിരിച്ചറിയുക, ഇത്തരത്തിലുള്ള വൃത്തികേടുകൾക്ക് മുന്നിൽ നിന്ന് പ്രതിരോധിക്കാൻ നിങ്ങൾ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പല ഭാഗങ്ങളിൽ നിന്ന് പല രീതിയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഉമ്മത്തിന്റെ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു തരുമാറാകട്ടെ. നമ്മുടെ ഈ ഉമ്മത്തിലെ യുവതി യുവാക്കൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തിരിച്ചറിവും ഇസ്ലാഹും നൽകുമാറാകട്ടെ. ഇഖ്ലാസും ഖുശൂഉമുള്ള മനസ്സും ഹൃദയവും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാമിന്റെ പരിപാവനത്വം കാത്തു സൂക്ഷിക്കാൻ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു അവരെ തുണക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുകയും ചെയ്യണേ റബ്ബേ. അള്ളാഹുവെ, ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രയാസപ്പെടുത്തുകൊണ്ടിരിക്കുന്ന, അവകാശങ്ങൾ ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഫലസ്തീനിൽ നീ സഹായിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് നീ സംരക്ഷണം നൽകണേ റബ്ബേ. മരിച്ചുപോയവർക്ക് നീ ഷഹാദത്ത് നൽകണേ റബ്ബേ. പരിക്കേറ്റവർക്ക് പൂർണ്ണമായും വേദനയില്ലാതെ നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, മസ്ജിദുൽ അഖ്സായുടെ ഭരണം പൂർണ്ണ മുവഹിദുകളായ മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് പൂർണ്ണാധികാരത്തിൽ ഏൽപ്പിക്കണേ റബ്ബേ. ഇസ്സത്തോടെ അന്തസ്സോടെ മസ്ജിദുൽ അഖ്സായിൽ നിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള ഭാഗ്യം മരണത്തിന് മുന്നേ ഞങ്ങൾക്ക് നീ നൽകുകയും ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്.
ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.